ഭക്തരിലൂടെ ചൈതന്യ മഹാപ്രഭു എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ വരുന്നത് എന്ന് നമുക്ക് നോക്കാം. ഭക്തർ ഭഗവാന്റെ നിസ്വാർത്ഥ ഭക്തർ, ആ ഭക്തരുമായിട്ടുള്ള സമ്പർക്കം നമ്മുടെ എല്ലാ ഭൗതിക ആസക്തികളെയും ഛേദിക്കും. അതുകൂടാതെ നമ്മുടെ ഉള്ളിൽ ഭക്തിയെ നിറയ്ക്കും. ഭഗവാന്റെ സേവനത്തിൽ എപ്പോഴും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ ഭക്തർ ഭഗവാന് വളരെ പ്രിയപ്പെട്ട ആൾക്കാരാണ്. അങ്ങനെയുള്ള ഭക്തരെ ഭഗവാൻ ഭഗവാന് തത്തുല്യമായിട്ടാണ് കാണുന്നത്. ഭക്തര് രണ്ട് രീതിയിലുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒന്ന് പാർഷദർ, രണ്ട് സാധകർ. ഭഗവാന്റെ ലീലകളിൽ നിത്യവും പ്രവർത്തിക്കുന്ന അവരെയാണ് പാർഷദർ എന്ന് പറയുന്നത്. സാധക ഭക്തർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നാമം ജപിച്ചും സേവനങ്ങൾ ചെയ്തും ഭഗവാന്റെ നിത്യ പാർഷദരാകാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ടു പേരും ഭഗവാന് വളരെ പ്രിയപ്പെട്ട ആൾക്കാരാണ്. അതായത് ഒരു ഭക്തൻ അല്ലെങ്കിൽ ഒരു ഭക്ത ഭഗവാന്റെ നിത്യ പാർഷദനല്ലെങ്കിൽ പോലും നാമം ജപിച്ച് ഭഗവാന്റെ സേവനം ചെയ്യുന്ന ഒരു ഭക്തനോ ഭക്തയാണെങ്കിൽ ആ ഭക്തനോ ഭക്തയോ ഭഗവാന് വളരെ പ്രിയപ്പെട്ട ആളാണ്. ആ ഒരു ഭക്തനോ ഭക്തയായിട്ടുള്ള സമ്പർക്കത്താൽ നമ്മുടെ ഉള്ളിലുള്ള മാലിന്യങ്ങളൊക്കെ നശിച്ച് നമുക്ക് ഭക്തി വർദ്ധിക്കും. അന്നേരം ഇവിടെ നമ്മൾ പഠിക്കേണ്ട കാര്യം, അങ്ങനെയുള്ള പരിശുദ്ധ ഭക്തർ, ഭക്തിയിൽ ഒരുപാട് പുരോഗമിച്ചിട്ടുള്ള, നമുക്ക് പ്രചോദനം നൽകാൻ കഴിവുള്ള അങ്ങനെയുള്ള ഭക്തരുടെ സമ്പർക്കത്താൽ മാത്രമേ നമ്മുടെ ഉള്ളിൽ ഭഗവാനോടുള്ള വിശ്വാസം, നാമജപത്തിലുള്ള വിശ്വാസം, ഭഗവാനെക്കുറിച്ചുള്ള യഥാർത്ഥ അറിവ്, ഭക്തിയിലുള്ള ലക്ഷ്യങ്ങൾ, ഭഗവാനോടുള്ള ഭക്തിഭാവം, സർവോപരി നമ്മുടെ ഉള്ളിലെ കൃഷ്ണപ്രേമം ജാഗ്രതമാകും.
അതുകൊണ്ട് ഭക്തരുടെ സംഘം വളരെ പ്രധാനപ്പെട്ടതാണ്. ഗുരുവിലൂടെ ചൈതന്യ മഹാപ്രഭു നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാ വരുന്നതെന്ന് നമ്മൾ പഠിച്ചു. ഭക്തരിലൂടെ ചൈതന്യ മഹാപ്രഭു എങ്ങനെ പ്രവർത്തിക്കുന്നു നമ്മൾ മനസ്സിലാക്കുക. ഇതെല്ലാം ചൈതന്യ മഹാപ്രഭുവാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ വ്യത്യസ്ത ഭാവങ്ങളാണ്. 500 വർഷങ്ങൾക്ക് മുമ്പേ വന്ന് ഭഗവാൻ പോയി വന്നു പോയി എന്നല്ല, ഭഗവാൻ ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എങ്ങനെ? ഗുരുവിലൂടെയും ഭക്തരിലൂടെയും. ഗുരു ദീക്ഷാഗുരു, ശിക്ഷാഗുരുവായിട്ട്. ഇനി ഭക്തരിലൂടെ, അങ്ങനെയുള്ള പരിശുദ്ധ ഭക്തരുടെ സമ്പർക്കത്താൽ നമുക്ക് എന്ത് ലഭിക്കുന്നു? കൃഷ്ണപ്രേമം ലഭിക്കും, ഭക്തിയിൽ പുരോഗമിക്കാൻ പ്രചോദനം ലഭിക്കും, നമ്മുടെ ഉള്ളിലുള്ള അനർത്ഥങ്ങൾ നശിക്കും. ഭൗതിക ലോകത്തിൽ പല പല ലക്ഷ്യങ്ങൾക്ക് പകരം ഭക്തിയിൽ ലക്ഷ്യങ്ങളെ ലക്ഷ്യങ്ങളായി കണ്ടു തുടങ്ങും. ബാക്കിയുള്ള നേട്ടങ്ങളൊന്നും നേട്ടങ്ങളല്ല എന്ന് മനസ്സിലാവും. ഇങ്ങനെ ഭക്തരുമായിട്ടുള്ള സമ്പർക്കത്തിൽ. അല്ലെങ്കിൽ പുറം ലോകത്തുള്ള നേട്ടങ്ങളെയാണ് നമ്മൾ നേട്ടങ്ങളായിട്ട് കാണുന്നത്. അതുകൊണ്ട് ഭഗവാന്റെ ഭക്തർ രണ്ടു തരത്തിലുണ്ടെന്ത്? പാർഷദര് അല്ലെങ്കിൽ സാധക ഭക്തർ. ഈ രണ്ട് ഭക്തരിലൂടെയും നമുക്ക് ഭക്തിയിൽ പുരോഗമിക്കാൻ കഴിയും. ഈ രണ്ട് ഭക്തരിലൂടെയും ഭഗവാൻ ചൈതന്യ മഹാപ്രഭു തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെയുള്ള പരിശുദ്ധ ഭക്തരുടെ സമ്പർക്കത്താൽ, അത് പാർഷദരാണെങ്കിലും അല്ലെങ്കിൽ സാധക ഭക്തരാണെങ്കിലും, അവരുടെ സാന്നിധ്യത്തിൽ, സാമീപ്യത്തിൽ നമ്മൾക്ക് ഭഗവാനോടുള്ള വിശ്വാസം വർദ്ധിക്കും, ഭഗവാനെക്കുറിച്ചുള്ള അറിവ് നമുക്ക് ലഭിക്കും, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട ലക്ഷ്യങ്ങളെ ലക്ഷ്യങ്ങളായി കണ്ടു തുടങ്ങും. പുറംലോകത്തുള്ള വ്യക്തികൾക്ക് അവരുടേതായിട്ടുള്ള ഇടുങ്ങിയ ചിന്താഗതിയും ലക്ഷ്യങ്ങളുമായിരിക്കും. പക്ഷെ ഭക്തരുമായിട്ട് നമുക്ക് വരുമ്പോൾ നമുക്ക് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട ലക്ഷ്യങ്ങൾ വരും. എല്ലാ ദിവസവും 16 മാല ജപിക്കണം, മുടങ്ങാതെ ഭഗവാന് വേണ്ടി എന്തെങ്കിലുമൊക്കെ സേവനങ്ങൾ ചെയ്യണം, ഭക്ത കൂട്ടായ്മയിൽ നിന്ന് സേവനങ്ങൾ ചെയ്യണം, ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ, വൃന്ദാവനത്തിൽ പോയി സേവനം ചെയ്യണം, അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ വർദ്ധിക്കും നമ്മുടെ ഉള്ളിൽ. ഭൗതിക ആഗ്രഹങ്ങൾ കുറഞ്ഞുകൊണ്ടേയിരിക്കും, മാറിക്കൊണ്ടേയിരിക്കും. ഭഗവാനോടുള്ള ഭക്തിഭാവം, യഥാർത്ഥ ഭക്തിഭാവം നമുക്ക് ഉള്ളിൽ ജാഗൃതമാകും. അങ്ങനെ ഇതിന്റെ എല്ലാം ഒടുവിൽ